ഇനി അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മൾ കൊടുക്കുന്ന സർവീസും പ്രോഡക്റ്റും it should be consistent. അതായത് നമ്മൾ നമ്മുടെ പ്രോഡക്റ്റോ സർവീസോ പ്രൊമോട്ട് ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ there should be authenticity. നമ്മൾ ആത്മാർത്ഥമായിട്ട് നമ്മുടെ ബ്രാൻഡിനെ നമ്മൾ എന്താണ് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത്. നമ്മുടെ ബ്രാൻഡ് എന്ന് പറയുന്നത് it's a valuable product or service. നമ്മളാണ് ആ ബ്രാൻഡിൻ്റെ മുഖമെന്ന് പറയുന്നത്, നമ്മളാണ് ആ ലീഡർ എന്ന് പറയുന്നത്. നമ്മുടെ കാഴ്ചപ്പാടിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്ന ഒരു പ്രോഡക്റ്റോ സർവീസോ അത് ഒതൻറ്റിക്കാണ്. നമ്മൾ നമ്മളെ പറഞ്ഞ് വിശ്വസിപ്പിക്കുമ്പോഴും നമ്മൾ 100% ഒതൻറ്റിക് ആവണം. നമ്മൾ നമ്മളോട് ഒതൻറ്റിക് ആയെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ, നമ്മൾക്ക് മറ്റുള്ളവരുടെ വിശ്വാസവും നേടിയെടുക്കാൻ കഴിയത്തുള്ളൂ. നമ്മുടെ ബ്രാൻഡിനെ കുറിച്ച്, നമ്മുടെ പ്രോഡക്റ്റിനെ കുറിച്ച് നമ്മൾക്കൊരു ആത്മവിശ്വാസം ഉണ്ടാവണം. അത് സത്യസന്ധമായിരിക്കണം, അത് ഒതൻറ്റിക് ആയിരിക്കണം, നമ്മൾ കൊടുക്കുന്നത് കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള പ്രവർത്തനങ്ങളായിരിക്കണം. നമ്മുടെ ആ സിസ്റ്റം ബിൽഡിങ്ങിനകത്ത് എവിടെയെങ്കിലും ഒരു ബ്രേക്ക് ഉണ്ടായാൽ നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇടുമ്പോൾ അത് കൃത്യമായിട്ട് കൃത്യമായിട്ട് പോസ്റ്റ് ചെയ്യപ്പെടണം, അത് കൃത്യമായിട്ട് ഷെയർ ചെയ്യപ്പെടണം, അത് കൃത്യമായിട്ട് എന്താണ് ആളുകളിലേക്ക് അത് എത്തണം, കൺസിസ്റ്റൻസി ഉണ്ടാവണം. അതോടൊപ്പം തന്നെ ഒതന്റിസിറ്റി, അതല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ആത്മാർത്ഥത. നമ്മൾ ജനങ്ങളുടെ ഹൃദയങ്ങളിലേക്കാണ് കയറുവാൻ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ ഹൃദയങ്ങളുമായിട്ടാണ് ബന്ധങ്ങൾ സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരിക്കലും നമ്മുടെ പ്രോഡക്റ്റ് ഒരു ഫേക്ക് പ്രോഡക്റ്റോ അല്ലെങ്കിൽ അതിനൊരു ഒതന്റിസിറ്റി ഇല്ല എന്ന ആളുകൾക്ക് ഒരിക്കലും ചിന്തിക്കുവാൻ ഇടവരാത്ത രീതിയിൽ നമ്മളെപ്പോഴും അവരുടെ ഹൃദയമായിട്ട് കണക്റ്റഡ് ആവണം. അവരുടെ സന്തോഷമായിരിക്കണം നമ്മുടെ സന്തോഷം. നമ്മളുടെ പ്രോഡക്റ്റ് നമ്മളുടെ ആ പ്രോഡക്റ്റിനപ്പുറത്തോട്ട് ജനങ്ങൾക്ക് ഒരുപാട് വാല്യൂ കൊടുക്കുന്നവയായിരിക്കണം. Just give more value. അപ്പം നമ്മുടെ പ്രോഡക്റ്റോ സർവീസോ അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന നമ്മുടെ സ്കിൽ സെറ്റ്സ് കൊണ്ട് നമ്മൾ ഡെവലപ്പ് ചെയ്തിരിക്കുന്ന ഒരു ഡിജിറ്റൽ പ്രോഡക്റ്റോ എന്തുണ്ടാവണം, അതിന് ഒരുപാട് വാല്യൂ ഉണ്ടാവണം, വാല്യൂ അഡീഷൻസ് ഉണ്ടാവണം. ജനങ്ങൾക്ക് ഹൃദയത്തോട് ചേർത്ത് നിർത്തുവാൻ കഴിയുന്ന ഒരു പ്രോഡക്റ്റോ സർവീസോ ആയി മാറണം.